ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിതിവിടെ പറയേണ്ടതാണോ എന്ന് എനിക്കറിയത്തില്ല. നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ദീപ്തി ടീച്ചർ എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ദീപ്തി ടീച്ചർ റീസെന്റ് ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസും അത് അറിയണം, അറിയാത്തവരുണ്ടെങ്കിൽ അത് കാണണം എന്ന് എനിക്കും തോന്നി. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദീപ്തി ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാടിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ തന്നെ പല തവണയായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ റീസെന്റ് ദീപ്തി ടീച്ചർ ഇട്ട വീഡിയോയിൽ കുറച്ച് വിഷയമാണ്. അതായത് 18 വയസ്സ് തികയാത്ത ഒരു കുട്ടി, കാട്ടിലെ ഒരു കുട്ടിക്ക് അവിടെ പ്രഗ്നന്റ് ആകുന്നു എന്നുള്ളൊരു റൂമർ, ഒരു ന്യൂസ് ദീപ്തി ടീച്ചർ കേൾക്കുന്നു. അതുമായി റിലേറ്റ് ചെയ്തിട്ട് ദീപ്തി ടീച്ചർ അവിടെ പോകുന്നു, പ്രഗ്നൻസി ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഇതാരിലാണ് അറിയിക്കേണ്ടത്, എന്ത് നടപടിയാണ് എടുക്കേണ്ടതൊന്നും ദീപ്തി ടീച്ചർക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ നടപടി എടുക്കണം എന്നുള്ള അപേക്ഷയും കൂടിയാണ് ദീപ്തി ടീച്ചർ അവിടെ ഉന്നയിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വിഷയം എന്താണെന്ന് കറക്റ്റായിട്ടൊന്ന് നോക്കാം.
സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളതെന്നാണ് എനിക്കൊരു തോന്നൽ. ഒരു ഫോട്ടോ എങ്കിലും എടുത്തിടാത്ത ആരും കാണുകയില്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല.
ഈ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞത് ഈ സംഭവമാണ്. അതായത് കാട്ടിലെ ഒരു കുട്ടി പ്രഗ്നന്റ് ആകുന്നു എന്ന് പറയുന്ന ഒരു ന്യൂസ് ദീപ്തി ടീച്ചറുടെ ചെവികളിലെത്തി. ആ സാധനമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഓണം ആഘോഷിക്കാത്തത് ചുരുക്കം യൂട്യൂബേഴ്സ് അല്ല, ഒരുപാട് പേര് കാണും. ഞാനും ഉണ്ട്, ഓണമൊന്നും ആഘോഷിച്ചിട്ടില്ല. ഒരുപാട് പേരിലൊരാൾ, അത് യൂട്യൂബർ ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ആഘോഷിക്കാത്ത ഒരുപാട് മലയാളികളുണ്ട്. അതിലൊരാളാണ് ഞാൻ. അതവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ വിഷയം അതല്ല, ഈ പറയുന്ന കേസാണ്. നമുക്ക് നോക്കാം.
എങ്ങനെ പറയണേ, എന്ത് പറയണത് അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണൽ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പം തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാവ കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
ഇവിടെ ടീച്ചറിന്റെ കൂടെ നടന്നൊരു കുട്ടിക്കാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായെന്നാണ് പറയുന്നത്. അതായത് കൂടെ എപ്പോഴും തോളിൽ കൈയിട്ട് നടന്ന ഒരു കുട്ടിക്കാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്. അത് പെട്ടെന്ന് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിലോട്ടാണ് ദീപ്തി ടീച്ചർ ഇവിടെ കടന്നു പോകുന്നത്.
പറയാൻ പോകുന്ന കാര്യത്തിന് എൻ്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട, ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്തത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇത് അറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യമെന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന ആളേ ഉള്ളൂ, അത്രയ്ക്ക് സുപരിചിതയായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ദയവ് ചെയ്ത് ആ പേര് വന്ന് ഇന്നയാളാണോ ആണോ എന്നുള്ള കാര്യം കമന്റിൽ വന്ന് ചോദിക്കരുത്. ഒരു പക്ഷേ ഞാൻ കമന്റ് ഓഫ് ചെയ്ത് വെക്കും, ഇല്ലേ കണ്ടന്റ് ഇതായതുകൊണ്ട് യൂട്യൂബായിട്ട് കമന്റ് ഓഫ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു, ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോകണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോകണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കുറേ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ഈ ചെക്കന്മാര്. യവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ ടീച്ചർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ല, അതുപോലെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ദീപ്തി തന്നെ ഇവിടെ ഒരുപാട് പ്രാവശ്യം ഓൺ ചെയ്തിട്ടുണ്ട്, ഇന്ന റിലേഷൻ ഒന്നും കാര്യങ്ങൾ വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ അതിൽ കൺഫേം ആണ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ഇനി ആ കുട്ടി പ്രഗ്നന്റ് ആണോ അല്ലേ എന്ന് മാത്രം കൺഫേം ആയാൽ മതി. പിന്നെ അങ്ങനെ പ്രഗ്നന്റ് ആണെങ്കിൽ നിയമപരമായി ഭയങ്കര തെറ്റ് തന്നെയാണ്. നിയമത്തിന്റെ വശങ്ങൾ നമുക്കറിയാന്നുള്ളതാണ് ഏത് തരത്തിൽ പോകുന്നത്. പ്രത്യേകിച്ച് പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടി പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ പയ്യൻ ഉൾപ്പെടെ പെടുന്നതായിരിക്കും. നല്ല ഒന്നാം തരം അടപടലം മൂഞ്ചു തുപ്പുന്ന അവസ്ഥയിലോട്ട് ആ പയ്യൻ ഉൾപ്പെടെ പോകും. എന്തായാലും കാടാണ്, അവിടുത്തെ രീതിയാണ്. അവിടുത്തെ രീതികൾ നമ്മുടെ നാട്ടിലുള്ളവരെക്കാളും വ്യത്യാസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വീണ്ടും ഈ പറയുന്ന പോലെ പാരൻസ് ഒക്കെ കട്ടയ്ക്ക് ഇറങ്ങി നിന്ന് ഇങ്ങനെ ഒരു പയ്യന് ഉണ്ടെങ്കിൽ അവനെതിരെയൊക്കെ പ്രതികരിക്കുകയും കാര്യങ്ങളും കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. പക്ഷെ കാടായത് കൊണ്ട് തന്നെ അവർ മാക്സിമം ആരും അറിയാണ്ട് മറച്ചു വയ്ക്കാനേ നോക്കത്തുള്ളൂ. അതിവിടെ ദീപ്തി തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇവരങ്ങോട്ട് പോയപ്പോൾ അടുപ്പിക്കുന്നില്ല, അവർ അങ്ങനെയൊന്നും ഇല്ല ഇല്ല എന്നാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ദീപ്തി തന്നെ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഉൾവലിഞ്ഞും പിന്മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതുപോലെ അവരെ പൊട്ടം തട്ടിക്കാനും ഇതുപോലെ പറ്റിക്കാനും ഒക്കെ എളുപ്പവുമാണ്. അതാണ് വേറൊരു വിഷയം. എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എന്റെ സുലുവമ്മയുടെ കുഞ്ഞാന്നും പറഞ്ഞ് വളർത്തുന്നു, മനസ്സിലായി? ഞാൻ അപ്പം അമ്മയും മോളും കൂടെ ചേട്ടത്തി അനിയത്തിയായിട്ട് വരും.
കാര്യം പിടികിട്ടില്ലേ? അങ്ങനെയുള്ള കുടുംബങ്ങൾ അവിടെ ഉണ്ട്.
സബാഷ്, ഇങ്ങനെയാണെങ്കിൽ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. കാരണം നിയമത്തിന്റെ മുന്നിൽ എത്തുന്നില്ല, നിയമ നടപടികളൊന്നും ആകുന്നില്ല. അവരുടെ വീട്ടുകാർ തന്നെ ഇങ്ങനെ ഉൾവലിഞ്ഞ് വളർത്തി ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് സെറ്റപ്പ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിയമത്തിന്റെ വഴിയിൽ നിന്നും ഒരു നീതി കിട്ടത്തുമില്ല, നീതിക്ക് വേണ്ടി അവർ പോകത്തുമില്ല. കാടിന്റെ മക്കളാണ്, അവർക്ക് പേടിയുണ്ടാവും. നമ്മുടെ സാധാരണ ഇങ്ങോട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ വന്ന് ഇവിടെ വാദിക്കാനും കേസും കാര്യങ്ങളായിട്ടൊക്കെ പോകാൻ അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും പേടി ഉൾപ്പെടെ കാണും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ ഉൾവലിഞ്ഞ് മാറി നിൽക്കുന്നത്. എന്തായാലും ദീപ്തി പറയുന്ന ബാക്കി കേട്ടോക്കാം.
ഞാനിത് ചെന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച സംഭവം കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം ചൈൽഡ് ലൈനിൽ അറിയിക്കുകയോ സ്റ്റേഷനിൽ അറിയിക്കുകയോ ചെയ്തിട്ട് അതിന് വേണ്ട നടപടി എന്തായാലും എടുത്തിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും അതൊന്നും നമുക്ക് വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റൂല, ചെറിയ കുട്ടിയാണ്.
എന്തായാലും നല്ല തീരുമാനം, അത് അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അറിയിക്കുക തന്നെ ചെയ്യണം. പക്ഷേ ഇതിനുശേഷം ദീപ്തി അവിടെ പോകുന്നുണ്ട്, ഈ പറയുന്ന പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാനുള്ള വേട ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് അവിടെ പോകുന്നുണ്ട്. പക്ഷെ അവരടുപ്പിക്കുന്നില്ല, അവിടെ ഏതോ പട്ടിയുണ്ട്, അങ്ങനെ അവരടുപ്പിക്കുന്നില്ല മൊത്തത്തിൽ. അങ്ങനെ എൻ്റെ മകൾക്ക് അങ്ങനെ ഒന്നുമില്ല, യൂറിൻ ഇൻഫെക്ഷൻ എന്തോ ആണെന്നൊക്കെ പറഞ്ഞ് അവർ തള്ളി പറയുന്നു. പിന്നെ കാണാൻ സമ്മതിക്കുന്നില്ല, ആ കുട്ടി ഇവരെ കാണാൻ കൂട്ടാക്കുന്നില്ല. ഇവരെ തോളി കൈയിട്ട് നടന്ന കുട്ടിയാണ്, പെട്ടെന്നൊരു നിമിഷം ആ കുട്ടി ഇവരെ കാണാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ള കാര്യമെല്ലാം ദീപ്തി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ള സംശയത്തിന്റെ മുന്നിൽ തന്നെയാണ് ഇപ്പൊ ദീപ്തി നിൽക്കുന്നത്. നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
നിങ്ങളപ്പോൾ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് വാങ്ങിക്കുന്നത് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താൽ ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്, അത് തൊടൽ പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് ഇടിച്ച് കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്, അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, പറഞ്ഞുകൊണ്ടൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചു യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെങ്കിലും കൂടെ ഉണ്ടാവണം, അത് വെള്ളം വെള്ളം മിക്സ് ചെയ്തിട്ട് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം എൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് 18 വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെ ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണ് അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അവർക്കറിയാം, ഇത് കേസാവുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേസാകുന്ന അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ടുടനെ കൊച്ചിന് 18 വയസ്സായി എന്നുള്ള കാര്യം കൂടെ പറയേണ്ട കാര്യമില്ലല്ലോ.
അത് ശരിയാ, ഇങ്ങോട്ട് 18 വയസ്സായി എന്ന് പറയുന്നതിൽ എന്തോ തന്നെ മിസ്റ്റേക്ക് ഉണ്ട്. അവർക്ക് ചിലപ്പോൾ സംഭവം അറിയാമായിരിക്കും. ദീപ്തി നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഉൾക്കാട്ടിലോട്ട് പോകുന്നു, പിന്നെ കുറേ ദിവസം കഴിഞ്ഞൊരു കുഞ്ഞുമായിട്ട് വരുന്നു. ആ ഒരു സെറ്റപ്പ് ആണെങ്കിൽ അത് വളരെ വിഷയമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ പയ്യനെതിരെ നടപടിയും ഉണ്ടാകും. ഈ 18 വയസ്സ് തികയാത്ത കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു നിയമത്തിലോട്ട് പോകും. പിന്നെ അത് ആ വഴിക്ക് പോകും. ഇത് ഇവിടെ ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെതായ അധികൃതർ നിയമ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് എൻ്റെയും ഒരു അഭിപ്രായം. പിന്നെ ഇത് സത്യമാണോ ഇല്ലേന്ന് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് വേണം നടപടികളും കാര്യങ്ങളും എടുക്കാൻ. കാരണം ഇത് നാളെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു വിഷയമായി മാറും. കാട്ടിന്റെ മക്കളെ ഇതുപോലെ പോയി പീഡിപ്പിക്കുകയും അവർ തന്നെ മുന്നോട്ട് വരാത്തൊരവസ്ഥ വരുമ്പോൾ അതൊരു എളുപ്പ വഴിയായി മാറും. അതുകൊണ്ട് തക്കതായ അന്വേഷണം നടത്തിയിട്ട് ഇതിനെതിരെ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ശക്തമായി ആ നടപടി എടുക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ പറയാൻ പറ്റുന്നുള്ളൂ. എന്തായാലും ദീപ്തി ഈ ഒരു വിഷയം മുന്നോട്ട് വയ്ക്കാൻ കാണിച്ച മനസ്സ് തന്നെ ഒരു ബിഗ് സല്യൂട്ടാണ്. ചെറിയൊരു വിഷയമായിട്ട് എനിക്കും തോന്നുന്നില്ല. ഇത് ചെറിയ വിഷയമല്ല ഒരിക്കലും. ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റെതായ രീതിയിൽ ഹാൻഡിൽ ചെയ്യണം. അല്ലെങ്കിൽ ഇവിടെ ദീപ്തിക്ക് തന്നെ പണി കിട്ടും. അങ്ങനത്തെ ഒരു വിഷയമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.